ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രേഖയാണ് കാണിക്കുന്നത്. രേഖ ഫോൺ എടുത്ത് നമ്മുടെ ഗോവിന്ദനെ വിളിക്കുക. അൺനോൺ നമ്പർ, അതെ അജ്ഞാത ഫോൺ ഫോൺ കോൾ. ഇത് ആ വെൽവിഷർ അല്ലേ? എന്തായാലും എന്താ കാര്യമെന്നറിയാം, എന്തെങ്കിലും ഇൻഫർമേഷൻ തരാനായിരിക്കും വിളിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ എടുത്തു. ഹലോ, ആ ഞാനാണ് നിങ്ങളുടെ വെൽവിഷർ. അത് കേട്ടതും ആ മനസ്സിലായി, പറഞ്ഞോ. അത് നിങ്ങൾ കാത്തിരിക്കുന്ന ഭദ്രൻ ഇനി വരില്ല, അയാൾ മരിച്ചു, വെറുതെ അയാളെ കാത്തിരിക്കേണ്ട. അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. ഹലോ ഹലോ, നിങ്ങൾക്കിത് എങ്ങനെ അറിയാം? എനിക്ക് എങ്ങനെ അറിയാന്നുള്ളതല്ല, ഇത് എല്ലാവരെയും അറിയിച്ചിട്ട് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ നോക്ക്. ആരാണ് കൊന്നത്, എന്തിനാണ് കൊന്നത് എന്നൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചതിന് ശേഷം ആ ഞാൻ വീണ്ടും വിളിക്കാം എന്ന, എന്തായാലും അത് നിങ്ങളുടെ ജോലിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ ഫോൺ കട്ട് ചെയ്യുക. ഈശ്വര ഈശ്വര, ഭദ്രൻ മരിച്ചോ? അതെങ്ങനെ സംഭവിക്കും? ആരായിരിക്കും ഭദ്രനെ കൊന്നത് എന്നൊക്കെ പറയുക. അപ്പൊ രേഖ, അയ്യോ ഭദ്രനെ കൊന്നതാരാന്ന് പറഞ്ഞില്ലല്ലോ. വരുണേട്ടനും രാധികാമ്മയും കൂടെ സംസാരിച്ചപ്പോൾ അനാർക്കലിയുടെ പേരല്ലേ പറഞ്ഞത്. എന്തായാലും ഒന്നും കൂടെ ഒന്നും കൂടെ വിളിക്കാം. അപ്പോൾ നമ്മുടെ ഗീ രേഖ വീണ്ടും വിളിച്ചു. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് ഫോൺ എടുത്തു. ഹലോ ഹലോ, അത് അനാർക്കലി എന്ന് പറയുന്ന ഒരാളോട് അന്വേഷിച്ചാൽ ഉറപ്പായിട്ടും കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും, ഭദ്രൻ എങ്ങനെ മരിച്ചു എന്നൊക്കെ. അത് കേട്ടതും ആകെ ടെൻഷനായിട്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്ക് ഫോൺ കട്ടായി. ഹലോ ഹലോ, കട്ടായല്ലോ ഈശ്വര. അനാർക്കലി അനാർക്കലിയാണോ ഭദ്രനെ കൊന്നത്? ദൈവമേ, ഇത് ഗീതു എങ്ങനെ സഹിക്കും? അവൾക്കിത് സഹിക്കാൻ കഴിയുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് അവിടെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴേക്ക് ഗീതു വന്നു. ഗീതു വന്നിട്ട്, കണ്ണേട്ടാ. എന്താ ഗീതു? കണ്ണേട്ടൻ എന്താ അവിടെ നിന്ന് പോന്നു കളഞ്ഞേ? ഒന്നുമില്ല ഗീതു, മനസ്സ് ശരിയല്ല. എന്തു പറ്റി കണ്ണേട്ടാ? അത് പിന്നെ നിന്റെ അച്ഛൻ്റെ കത്ത് വന്നു എന്ന് അമ്മയും അനിയനും പറഞ്ഞല്ലോ. പക്ഷേ നിന്റെ അച്ഛൻ എവിടെന്നാ കത്തയച്ചത് എന്നൊന്നും അറിയാത്തോണ്ടാ ടെൻഷൻ. ഹാ, ഇനി പേടിക്കണ്ട കണ്ണേട്ടാ, അച്ഛൻ കത്തയച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ആർക്കും ടെൻഷൻ ഉണ്ടാവില്ല, എല്ലാവരും സന്തോഷത്തോടു കൂടെ തന്നെ ഇരിക്കുള്ളൂ. കണ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്കും, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? എന്നാലും ചെറിയൊരു പേടി ഗീതു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛൻ തിരിച്ചു വരാതെ കത്ത് മാത്രം അയക്കുന്നതുകൊണ്ട് തീർത്ഥാടനത്തിന് പോയിരിക്കുമല്ലേ, നല്ല കാര്യമല്ലേ. ദൈവങ്ങൾ നോക്കിക്കോളും എൻ്റെ അച്ഛനെ, ദൈവങ്ങൾ കൂട്ടായിരിക്കും, എൻ്റെ അച്ഛന് ഒരാപത്ത് സംഭവിക്കില്ല. ഒരാൾ നല്ല മനുഷ്യനായി തിരിച്ചു വരുമ്പോൾ അയാളെ അതിനനുവദിക്കണം. അയാളോട് ശത്രുത ഉണ്ടായിരുന്നവരൊക്കെ ക്ഷമിക്കണം കണ്ണേട്ടാ, അങ്ങനെയാണ് വേണ്ടത്. ദൈവമേ, ആ വെൽവിഷർ വിളിച്ച കാര്യം ഞാൻ ഞാൻ ഗീതുവിനോട് എങ്ങനെ പറയും? അവളുടെ അച്ഛൻ മരിച്ചു എന്നെങ്ങാനും അവൾ അറിഞ്ഞാൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ. ഈശ്വര, ഞാൻ ആകെ മൊത്തത്തിൽ പാടുപെടുവാണല്ലോ ദൈവമേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് തലയ്ക്ക് കൈ കൊടുത്തിരിക്കുക. കണ്ണേട്ടാ, എന്താ കണ്ണേട്ടാ, എന്താ പറ്റിയേ? ദേ കണ്ണേട്ടാ, വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. കണ്ണേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കും എനിക്കും പറ്റുന്നില്ല ഗീതു. നിന്റെ അമ്മയുടെ ആ സന്തോഷം, പക്ഷെ നിന്റെ അച്ഛൻ എപ്പോൾ പോയി, എന്തിനു പോയി?
അങ്ങനെ ഒരു കത്തയച്ചത് അതൊക്കെ എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഓടുക. ഹ സാരമില്ല കണ്ണേട്ടാ, അച്ഛൻ പറയാതെയാണ് പോയതെങ്കിലും അച്ഛൻ്റെ പോക്കൊരു നല്ല കാര്യത്തിനാ, അതുകൊണ്ട് എനിക്കത് വലിയ സങ്കടമായിട്ടൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അവിടെ ഇങ്ങനെ സമാധാനത്തോടെ ഇരിക്കുക. അപ്പോൾ പിന്നീട് കാണിക്കുന്ന രേഖയാണ്. ഭദ്രനെ കൊന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ രണ്ട് പേരും നിൽക്കുക. എന്തായാലും എല്ലാ കാര്യങ്ങളും ഗോവിന്ദേട്ടനെ അറിയിക്കണം. വരുണേട്ടനും രാധികാമ്മയാണ് തെറ്റ് ചെയ്തതെങ്കിൽ നിങ്ങൾ തന്നെ ഉറപ്പായിട്ടും അതിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. എന്തായാലും രാധികാമ്മേ, വരുണേട്ടാ, എത്രയൊക്കെ എന്നെ സ്നേഹിച്ചാലും നിങ്ങളുടെ കയ്യിൽ നിന്നും ഞാനത് ചോർത്തിയെടുക്കുക തന്നെ ചെയ്യും. ഭദ്രൻ്റെ കൊലപാതകം, ഭദ്രനെ ആര് കൊന്നു എന്നൊക്കെ എനിക്കറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് രേഖയും ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് രാധികയും വരുണിനെയുമാണ് കാണിക്കുന്നത്. എന്തായാലും ഭദ്രൻ തീർത്ഥാടനത്തിന് പോയി എന്നാ വരുൺ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. അതെന്തായാലും നല്ല കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ അടുത്തേക്ക് അന്വേഷണം വരില്ല, പോലീസിനി ഭദ്രനെ തേടത്തുമില്ല. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, ഭദ്രൻ മരിച്ചു എന്നെങ്ങാനും ആരും പറയില്ല. പിന്നെ ഡെഡ് ബോഡി അനാർക്കലി എവിടെ കൊണ്ടിട്ടു എന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അവളോട് ഡെഡ് ബോഡി കുഴിച്ചിടാൻ പറഞ്ഞ ആ സ്ഥാനത്ത് കിഷോർ എങ്ങനെ വന്നു എന്ന് പോലും ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികയും വരുണും അങ്ങനെ നിൽക്കുക. അത് ശരിയാമേ, അന്നാ അനാർക്കലി ആ ബോഡി എവിടെ കൊണ്ടിട്ടു, കിഷോറിനെ അനാർക്കലി എങ്ങനെ അവിടെ കൊണ്ടുവന്നു എന്നൊക്കെ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് അനാർക്കലിയെ കാണാൻ ചെല്ലുകയാണ്. സത്യം പറ, നിങ്ങളല്ലേ എൻ്റെ വെമ്പാലമുക്കിലെ തറവാട്ടിലെ പഴയ തറവാട്ടിലെ ഡെഡ് ബോഡി കൊണ്ടുവന്ന് കുഴിച്ചിട്ടത്? ഹ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, നുണ പറയരുത്. നിങ്ങൾ ഒറ്റൊരുത്തിയാ, നിങ്ങൾ ഒറ്റൊരുത്തിയ ഇതിന് കാരണം. ഗോവിന്ദ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ നിങ്ങളുടെ പഴയ തറവാട്ടിലേക്ക് പോകുന്നത്? എനിക്കതിൻ്റെ ഒരു കാര്യവുമില്ല. നിങ്ങളന്ന് എൻ്റെ പഴയ തറവാട്ടിലുണ്ടായിരുന്നു എന്നതിനുള്ള തെളിവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. കിഷോറിൻ്റെ മൊബൈലിൽ നിന്നും നിങ്ങൾ സംസാരിച്ചത് ഒക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, കിഷോറിനെ വിളിച്ചു വരുത്തി കൊല്ലുക എന്നത് തന്നെയായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് കേട്ടതും ഒരിക്കലുമില്ല, ഞാൻ കിഷോറിനെ വിളിച്ചിട്ടുമില്ല, അവനെ കാണാനും പറഞ്ഞിട്ടില്ല. അത് കേട്ടതും നിങ്ങളും നിങ്ങളൊക്കെ ചതിയെത്തിയളാ, ചതിച്ചവര്, എൻ്റെ അച്ഛനെ ചതിച്ചു കൊന്നവര്. അതൊക്കെ കേട്ടതും നമ്മുടെ ഗോവിന്ദ്, അതെ, നീയൊക്കെ കാരണമാണ് എൻ്റെ അച്ഛൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത്. എൻ്റെ അച്ഛൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് നീയൊക്കെ ചെയ്തു കൂട്ടിയ ഒരു കാര്യവും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. അത് നീ നിന്റെ രാധികാമ്മയോടുകൂടെ പോയി ചോദിക്കേ. രണ്ടാനമ്മയെന്ന് പറയുന്ന ഒരുത്തി വീട്ടിലുണ്ടല്ലോ, അവളോട് ചോദിച്ചാൽ മതി നിന്റെ അച്ഛനെ ചതിച്ചത് ആരാണെന്ന്. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് ശരിയായ ഉത്തരം കിട്ടും. അത് കേട്ടതും ഗോവിന്ദ് ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക.
എന്ത്? നിങ്ങൾ എന്താ പറഞ്ഞത്? രാധികാമ്മയോ? അതെ, എനിക്കിതിൽ പങ്കുണ്ടെങ്കിൽ നിന്റെ അമ്മയ്ക്കും ഇതിൽ പങ്കുണ്ട്, നിന്റെ രണ്ടാനമ്മയ്ക്ക്. നിങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങ നിന്റെ സ്വന്തം അമ്മ, നിന്റെ സ്വന്തം അമ്മയെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാ അവര് സ്വർണ്ണമായിരുന്നു. പക്ഷേ നിന്റെ രണ്ടാനമ്മയുണ്ടല്ലോ, പിച്ചളയാ പിച്ചള, തുരുമ്പ് പിടിച്ചത്, തുരുമ്പ് പിടിച്ച മനസ്സാ അവളുടേത്. ദേ അനാവശ്യം പറയരുത്. രാധികാമ്മ ഒരു പാവാ. നിന്റെ രാധികാമ്മ പാവമായിരുന്നു. പക്ഷേ പണത്തിന്റെ പുറകില് അവളുടെ കണ്ണും മങ്ങിപ്പോയി. ആ മങ്ങലിലാണ് നിന്റെ അച്ഛൻ്റെ ജീവൻ നഷ്ടമായത്. ഇതെല്ലാം കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഞെട്ടി. നിന്റെ അമ്മയെ, സ്വന്തം അമ്മയെ മനസ്സിലാക്കാതെ നീ ജീവിച്ചത് എന്തിനാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരോടൊപ്പം നീ നിന്നാൽ നിനക്ക് നന്മയുണ്ടാകും. എന്നാ നിന്നെ പുറന്തള്ളാൻ വേണ്ടി കാത്തിരിക്കുന്നവളാ രാധിക. ആ രാധികയ്ക്കൊപ്പം നിനക്കൊരിക്കലും സന്തോഷത്തോടെ ജീ ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാവില്ല. രാധിക നിന്നെ സ്നേഹിക്കുന്നത് സ്വന്തം അമ്മയെ പോലെയാണെന്ന് നീ പറഞ്ഞില്ലേ? എന്നാ നീ കേട്ടോ, അത് വെറും കപട സ്നേഹമാണ്. ആ സ്നേഹത്തിന് മുൻപിൽ നിന്റെ സ്വത്തുക്കളിൽ മാത്രമാണ് ലക്ഷ്യം. അവളുടെ മകൻ, അവളുടെ മകൻ ഒരുപാട് ഉയരങ്ങളിലെത്തണം, എല്ലാ സ്വത്തും അവളുടെ മകന്റെ പേരിൽ കിട്ടണം. അതിനു വേണ്ടി അവൾ പെടാപ്പാട് പെടുക. ആ പെടാപ്പാടാണ് ഇവിടെ നീ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ വിശ്വസിച്ചില്ലെങ്കിൽ വേണ്ട, പക്ഷെ ഞാനൊരു കാര്യം പറയാം. വെമ്പാലമുക്കിലെ പഴയ വീട്ടിൽ ഞാൻ പോയിട്ടില്ല. എന്നാ അവിടെ രാധികയും അരുണും പോയിട്ടുണ്ടാവും, അത് ഉറപ്പാ. ഭദ്രനുമായിട്ട് അവർ സംസാരിച്ചിട്ടുണ്ടാവും. ഭദ്രനും രാധികയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അതെ, ഹും, സ്വന്തം അമ്മയെ തള്ളിക്കളഞ്ഞ നീ എൻ്റെ മുൻപിൽ ന്യായം പറയണ്ട. അതെന്തായാലും ഞാനിട്ട് കേൾക്കത്തുമില്ല. ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, വെമ്പാലമുക്കിലെ വീട്ടിൽ നടന്ന കൊല അതാര് ചെയ്തതാണെന്ന് ആദ്യം കണ്ടുപിടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അനാർക്കലി അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഗോവിന്ദ് നേരെ അങ്ങ് ചെല്ലുക, അതായത് വീട്ടിലേക്ക്, അറയ്ക്കലിലേക്ക്. അറയ്ക്കലിലെത്തിയതും ഗോവിന്ദ് രാധികയെ തുറിച്ചു നോക്കുക. വെമ്പാലമുക്കിലെ പഴയ വീട്ടിൽ നിങ്ങൾ രണ്ടുപേരും പോയായിരുന്നോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും നമ്മുടെ രാധികമ്മ, എന്തിന്, ഞാനെന്തിനാ മോനെ അവിടെ പോകുന്നേ? ആ പോയാറുണ്ട്, ഞാൻ ഇടയ്ക്കൊക്കെ അവിടെ പോകും. എൻ്റെ മാധവേട്ടൻ നട്ടുപിടിപ്പിച്ച തേക്കിൻ തൈകൾ അതൊക്കെ നോക്കി നിൽക്കും. ആ അവിടെ വെച്ച് ഒരു കാറ്റടിക്കുമ്പോൾ ആ കാറ്റിനോടൊപ്പം എൻ്റെ മാധവേട്ടൻ്റെ മണം ഇങ്ങനെ ഒഴുകി വരും. ആ മണം ആസ്വദിച്ചുകൊണ്ട് ഞാൻ അവിടെ നിൽക്കാറുണ്ട് മോനെ. അത് കേട്ടതും നമ്മുടെ വരുൺ, ഓ എൻ്റെ അമ്മ എന്തൊരു സെന്റി അടിക്കുന്നേ, ഓ ഈശ്വര, ഇതുപോലെ അഭിനയിക്കാവുന്ന ഒരമ്മയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അതൊക്കെ കേട്ടതും ഗോവിന്ദൻ്റെ മുഖവും മനസ്സും മാറി. ഈശ്വര, അച്ഛന് വേണ്ടിയാണോ അമ്മ അവിടെ പോയത്? ആ അതെ മോനെ, നിൻ്റെ അച്ഛന് വേണ്ടിയാ ഞാൻ അവിടെ പോകുന്നേ. ഇവിടെ തന്നെ ഇങ്ങനെ അടഞ്ഞിരിക്കുമ്പോൾ എനിക്ക് ഈ വീട്ടിലെ മണത്തിനേക്കാളും ഇഷ്ടം അവിടത്തെ തുറന്നു കിടക്കുന്ന ആ തുറന്നു കിടക്കുമ്പോൾ കിട്ടുന്ന ആ വായു, ആ ഒരു സന്തോഷവും ഒന്നും വേറെ ഇല്ല മോനെ. ഞാൻ എപ്പോഴും അവിടെ പോയിരിക്കും. അവിടെ പോയിരിക്കുമ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാധവേട്ടനും എന്നോടൊപ്പം വന്നിരിക്കും. എന്നിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതിനു വേണ്ടിയാ ഞാൻ അവിടെ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം വിജയലക്ഷ്മിയും രേ ഗീതുവും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രാധികയുടെ വാക്കുകൾ കേട്ട് നമ്മുടെ ഗീതുവിന് ദേഷ്യം വരിക. ഓ പിന്നെ എന്തായാലും അച്ഛൻ്റെ പണത്തിനും കാറ്റിനും സംസാരത്തിനും വേണ്ടിയൊന്നും അല്ല നിങ്ങൾ അങ്ങോട്ട് പോകുന്നതെന്ന് എനിക്കറിയാം. അത് കേട്ടതും കണ്ണാ, ഇവള് പറയുന്നത് കേട്ടോ, ഞാൻ പറഞ്ഞ സത്യ. എൻ്റെ മനസ്സിൽ നിൻ്റെ അച്ഛനോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ മോനെ. അങ്ങനെയുള്ളപ്പോൾ നീയൊക്കെ എന്തിനാ എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്? ഇല്ലമ്മേ, ഞാൻ സംശയിച്ചിട്ടില്ല, സോറി അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ പോവുകയാണ്. ഈ സമയം ആയി എന്നിട്ടൊന്ന് നിന്നേ. അപ്പൊ ഗോവിന്ദ് അവിടെ നിന്നു. എന്താ ഗീതു? ദേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഇവരോട് എത്ര പ്രാവശ്യം ക്ഷമിക്കുന്നുണ്ട്. ഇവള് ഇവർ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് തന്നെ നിങ്ങൾ ഇവരോട് ഒരുപാട് പ്രാവശ്യം ക്ഷമിച്ചു. എന്നാൽ സ്വന്തം പെറ്റമ്മ ഇത് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തം പെറ്റമ്മ ചെയ്ത ഒരേ ഒരു കാരണം ഒരു കാര്യത്താൽ നിങ്ങൾ അവരെ ജീവിതകാലം മുഴുവനും വെറുക്കുന്നു. അതാണ് കണ്ണേട്ടൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അതെ, എൻ്റെ അമ്മ എന്നോട് ചെയ്ത കാര്യം ഇവളെങ്ങനെ അറിഞ്ഞു? നോക്കണ്ട, വിജയലക്ഷ്മി അമ്മയാണ് ഈ തെറ്റ് ചെയ്തെങ്കിൽ കണ്ണേട്ടൻ വെറുതെ വിടുമായിരുന്നോ എന്നും ഗീതുവിൻ്റെ ചോദ്യം. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദൻ ഞെട്ടലോടെ, ഗീതു നിനക്കെല്ലാ സത്യങ്ങളും അറിയായിരുന്നോ? അയ്യോ ശേ, ഞാൻ തന്നെ അറിയാതെ പറഞ്ഞുവല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ ഇനിയിപ്പോൾ വെച്ചിട്ട് കാര്യമില്ല. അറിയായിരുന്നു, എനിക്കെല്ലാം അറിയായിരുന്നു. ഞാൻ അറിഞ്ഞിട്ട് നാള് കുറേയായി. എന്തായാലും ഇതെല്ലാം പറയാതെ മനസ്സിലടക്കി വെച്ചത് എന്താണ് നിങ്ങൾക്കിടയിലെ പ്രശ്നം എന്നറിയാൻ വേണ്ടിയാ. ഇത്രയും ക്ഷമ നിങ്ങൾ ഈ രണ്ടാനമ്മയോട് ക്ഷമിച്ചു. എന്നാ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ പെറ്റമ്മയോട് നിങ്ങൾ ക്ഷമിച്ചിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതം സന്തോഷകരമായ തന്നെയായിരുന്നു. അതുപോലും ചെയ്യാതെ നിങ്ങൾ ആ മനസ്സിനെ വേദനിപ്പിച്ചു. നിങ്ങൾ ആ വേ നിങ്ങൾ കൊടുത്ത ആ വേദനയാണ് ഇന്നും ഈ പാവം നീറി നീറി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അമ്മയെ മനസ്സിലാക്കാതെ വേറൊരുത്തിയെ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്നത് ശരിയല്ല കണ്ണേട്ടാ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, ഗീതു ഗീതു എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്, വാ എന്നും പറയുക. അങ്ങനെ ഗോവിന്ദ് കാറിൽ കയറി. ഈ സമയം വിജയലക്ഷ്മിയും ഗീതുവും എല്ലാവരും ഗോവിന്ദനോടൊപ്പം പോവുകയാണ്. അപ്പോൾ രാധികയും വരുണും, എടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആകെ കുഴഞ്ഞല്ലോ, അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മേ? ദേ ഇനിയിപ്പോൾ മൂന്നുപേരും കൂടെ ഒന്നിച്ചപ്പോഴേ തീർന്നു. ആ വിജയലക്ഷ്മിയെ ഗീതു എങ്ങനെയെങ്കിലും മനസ്സ് മാറ്റിയെടുക്കും, അതുറപ്പാ. ഗോവിന്ദനെയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തായാലും ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ നമുക്ക് ഈ വീട്ടിലുള്ള അധികാരം അവകാശമൊക്കെ നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്കും അവിടെ ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി ഗോവിന്ദ് ഒരു സ്ഥലത്ത് ഇങ്ങനെ മാറി നിൽക്കുക. അപ്പോൾ ഗീതു, അമ്മേ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, സാരമില്ല, എന്നാണെങ്കിലും കണ്ണേട്ടൻ അറിയേണ്ടതല്ലേ, അറിയട്ടെ, അമ്മയുടെ നല്ല മനസ്സ് കണ്ണേട്ടൻ മനസ്സിലാക്കട്ടെ. അങ്ങനെയെങ്കിലും അമ്മയെ സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ ആ ആള് സ്നേഹിക്കട്ടെ എന്നൊക്കെ പറയാം. എന്നാലും വേണ്ടായിരുന്നു മോളെ, ഇതവനെ എന്നോടുള്ള അകൽച്ച കൂട്ടിയാലോ? ഒരിക്കലും ഇല്ലമ്മേ, അമ്മ നോക്കിക്കോ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെന്ന്. കണ്ണേട്ടൻ ഇനി അമ്മയെ തിരിച്ചറിയും, അമ്മയുടെ സ്നേഹം തിരിച്ചറിയും. കിട്ടണം ആ മനുഷ്യന് യഥാർത്ഥ അമ്മയുടെ സ്നേഹം കിട്ടേണ്ടത്, അല്ലാതെ സ്വത്ത് മാത്രം മോഹിച്ചു നിൽക്കുന്ന രണ്ടാം അമ്മയുടെ സ്നേഹമല്ല എന്നൊക്കെ ഗീതു പറയുക. കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്താ വിളിച്ചോണ്ട് വന്നിട്ട് ഒന്നും മിണ്ടാത്തത്? ഉം, ഇത്രയും നാളും ഈ സത്യം അറിഞ്ഞിട്ട് ഞാനിത് പറയാതെ മറച്ചു വെച്ചത് എത്രത്തോളം രാധികാമ്മ സന്തോഷിക്കാൻ പറ്റുമെങ്കിൽ സന്തോഷിക്കട്ടെ എന്ന് കരുതിയാ. പക്ഷേ കണ്ണേട്ട, പരിധി വിടുമ്പോൾ എല്ലാം മനസ്സിലടക്കി പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാ ഞാൻ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞത്. അവിടെ ഇരിക്കുന്ന ഓരോ സ്വത്തിനും അവകാശി ഈ നിൽക്കുന്ന വിജയലക്ഷ്മി അമ്മയാണ്. ഈ അമ്മയ്ക്ക് ഒരാ ഒരു സ്വത്തും വേണ്ടാന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും രാധികാമ്മ ഈ സ്നേഹത്തോടെ നിന്ന് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ഓരോന്നും രാധികാമ്മയ്ക്ക് മാത്രമുള്ളതല്ല, വിജയലക്ഷ്മി അമ്മയ്ക്ക് അവകാശപ്പെട്ടതാ. അതുകൊണ്ട് അതൊക്കെ കണ്ണേട്ടൻ മനസ്സിലാക്കണം. അപ്പൊ ഗോവിന്ദ്, ഇത്രയും നാളും ഈ സ്ത്രീ എവിടെയായിരുന്നു എന്ന് ചോദിക്ക് ഗീതു. ഞാൻ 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 ഇവരെ തള്ളി പറയുന്നത് എന്തിനാണെന്ന് ചോദിക്ക് ഗീതു. അന്ന് ഒരു വാക്ക് പോലും പറയാതെ ഏ കൗമാര പ്രായക്കാരനായ എന്നെ ഉപേക്ഷിച്ചിട്ട് ഇവരെന്നോടൊന്ന് പറയ പോലും ചെയ്യാതെ എങ്ങോട്ടാ പോയതെന്ന് ചോദിക്ക് ഗീതു. അന്ന് അമ്മയുടെ സ്നേഹം കിട്ടാതെ, അമ്മയില്ലാതെ ഒരുപാട് വേദനിച്ച് കരഞ്ഞുറങ്ങിയ രാത്രികളുണ്ട്. അന്നെല്ലാം ആശ്വസിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഒരമ്മയുടെ സ്നേഹം കിട്ടണം, ഒരമ്മ അടുത്തുണ്ടായിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താ രാധികാമ്മയും കൂട്ടി അച്ഛൻ വന്നത്. ആ സമയത്ത് എനിക്ക് തരേണ്ട എല്ലാ സ്നേഹവും സന്തോഷവും രാധികാമ്മ തന്നു. സ്വന്തം അമ്മയുടെ കയ്യിൽ നിന്നും കിട്ടാത്ത സ്നേഹം വേറൊരാളുടെ കയ്യിൽ നിന്നും കിട്ടുമ്പോൾ നമ്മുടെ മനസ്സ് അങ്ങോട്ട് ചായത്തല്ലേ ഉള്ളൂ. ചോദിക്ക് ഗീതു, ഇവരെന്നോട് പോലും പറയാതെ പോയതെന്തിനാണെന്ന്. ഇത്രയും സ്നേഹം എന്നോടും എൻ്റെ അച്ഛനോടും ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ചെയ്തത് ശരിയാണോ? ഏ ഇവര് രണ്ടാമതൊരു കല്യാണം കഴിച്ച് രഞ്ജുവിനെ പ്രസവിച്ചു. രഞ്ജു എൻ്റെ ചോര തന്നെയാ, എനിക്കതിലൊരു സംശയമില്ല. പക്ഷേ എൻ്റെ അച്ഛൻ്റെ ചോരയല്ലല്ലോ, അതാണ് എൻ്റെ സങ്കടം. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനെ പറ്റിച്ചില്ലേ ഇവര്. ഇതൊക്കെ കേട്ടതും വിജയലക്ഷ്മി ഷോക്കായി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗീതു, ദൈവമേ ഇനി എന്ത് ചെയ്യും? കണ്ണേട്ടനെ എങ്ങനെയെങ്കിലും അമ്മയെ സ്നേഹിക്കണം, അതല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളുമാണ് നടക്കാൻ പോകുന്നത്. വിജയലക്ഷ്മി രഞ്ജു ആരുടെ മകളാണ് എന്നുള്ള സത്യം ഗോവിന്ദനോട് തുറന്നു പറഞ്ഞാൽ ഇനി കഥയിൽ വമ്പൻ ട്വിസ്റ്റാണ് നടക്കാൻ പോകുന്നത്. അതെ, രഞ്ജു ഗോവിന്ദന്റെ പെങ്ങളുമല്ല, വിജയലക്ഷ്മിയുടെ മകളുമല്ല, അനാർക്കലിയുടെ മകളാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.